സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ പങ്കെടുക്കുന്ന കേരള സ്ട്രൈക്കേഴ്സ് ടീം അംഗങ്ങൾക്ക് ഊർജം പകരുന്നതിനായിരുന്നു ടീം ക്യാപ്റ്റൻ മോഹൻലാലും പ്രിയദർശനും പരിശീലന ക്യാമ്പ് സന്ദർശിച്ചത്. ടീം അംഗങ്ങളെ മാറ്റി നിർത്തി ലാൽ കളിക്കളത്തിലെ വിശേഷങ്ങൾ ആരാഞ്ഞു. മത്സരത്തിൽ പങ്കെടുക്കുന്ന കാര്യം ഇപ്പോൾ വ്യക്തമാക്കാനാവില്ലെന്ന് മോഹൻലാൽ പറഞ്ഞു. പക്ഷേ ഗ്രൗണ്ടിൽ ടീം അംഗങ്ങൾക്ക് ശക്തി പകരാൻ താനുണ്ടാകും.
ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. പ്രാവശ്യം അങ്ങനെ കളിക്കുമോ എന്നുള്ളത് കുറച്ച് എൻ്റെ ഒരു ആരോഗ്യം കാര്യങ്ങളൊക്കെ കുറച്ച് എനിക്കൊരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, പനി. അത് കുറേ ദിവസമായിട്ട് മാറാതിരിക്കുകയാണ്. അതിനനുസരിച്ച് കളിക്കാം, കളിക്കാതിരിക്കാം.
മുൻവർഷത്തേതിൽ നിന്നും ടീം ഉടച്ചുവാർത്തതിനാൽ ഇത്തവണ മത്സരത്തിന്റെ നിലവാരം ഉയർന്നിട്ടുണ്ടെന്ന് പ്രിയദർശൻ പറഞ്ഞു. ഇത്തവണ മത്സരത്തിൽ കൂടുതൽ പ്രൊഫഷണലിസം കൊണ്ടുവരാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഭോജ്പുരി, മറാഠി ടീമുകളാണ് കേരള സ്ട്രൈക്കേഴ്സിന് വെല്ലുവിളി ഉയർത്തുന്നതെന്നും പ്രിയദർശൻ അഭിപ്രായപ്പെട്ടു.
മറാഠി ടീം എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രോങ് ടീമാണ്. അതായത് സച്ചിൻ തെണ്ടുൽക്കർ കാരണം ഇന്ത്യൻ ടീമിൽ കയറാൻ കഴിയാത്ത പലരും മറാഠി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊരു നല്ല സ്ട്രോങ് ടീമാണ്. ഏറ്റവും എനിക്ക് തോന്നുന്നത് എൻ്റെ കാൽക്കുലേഷൻ ഏറ്റവും സ്ട്രോങ് ടീം മറാഠിയാണെന്നാണ്.
ഫെബ്രുവരി ഒമ്പതിന് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ മുംബൈ ഹീറോസിനോടാണ് കേരള സ്ട്രൈക്കേഴ്സിന്റെ ആദ്യ മത്സരം. പരിശീലനത്തിന് ശേഷമാകും ടീം അംഗങ്ങളുടെ പൊസിഷൻ തീരുമാനിക്കുക. രാജീവ് പിള്ളയും വിവേക് ഗോപനും ഓപ്പണർമാരായേക്കും. Indiavision, Kochi.